ഹലോ, ഇന്ന് വൈകുന്നേരം എന്താ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ വീഡിയോ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. വീട്ടിൽ കർമൂസ ഉണ്ടോ? അല്ലെങ്കിൽ കർമൂസ മരത്തിൽ കർമൂസ ഉണ്ടോ? എന്നാൽ അത് പോയിട്ട് പറിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പം നോക്കിയേരം ദാ മരത്തുമ്പോൾ നല്ല മൂത്തിട്ടുള്ളൊരു കർമൂസ് കിട്ടീന്. അധികം മൂത്തിട്ടൊന്നുമില്ല, പച്ച പപ്പായന കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിൽ കർമൂസ് എന്ന് പറയാം, ചില ആൾ പപ്പായ എന്ന് പറയും. ഇപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് പറയുക. അപ്പോൾ നമുക്കിപ്പോൾ കർമൂസ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഏന്തി വലിയിട്ട് അതൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറിക്കുമ്പോൾ അല്ലെങ്കിൽ കർമൂസ് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ കുറച്ച് വണ്ണം നോക്കിയിട്ട് എടുക്കാം കേട്ടോ. കാരണം ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പെറുക്കി പോകുന്ന പെരിയ തീരെയില്ല. കാരണം അത്രയും എന്താ പറയുക, പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്നൊരു സാധനം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റത്തെ വീഡിയോ കാണിച്ചിരുന്ന നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താ ഉണ്ടാക്കുന്നതെന്ന്. വേറെ ഒന്നുമല്ല കേട്ടോ, ഈ ഒരു പപ്പായ വെച്ചിട്ട് ഫ്രഞ്ച് റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതാ ഇതുപോലെ തോലൊക്കെ കട്ട് ചെയ്തിട്ട് നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം നമുക്കിതാ ഉരുളക്കിഴങ്ങ് ഫ്രഞ്ച് റൈസിന്റെ രീതിയിൽ കട്ട് ചെയ്യില്ലേ, അതുപോലെ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് തടിയില്ല, അല്ലെങ്കിൽ ഒരുപാട് ഘനവും ഇല്ലാണ്ട് എന്താ പറയുക, നമുക്കൊരു ഈ ഒരു വലുപ്പത്തിൽ കുറച്ച് തിക്നെസ്സോട് കൂടിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും പപ്പായാസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു ബൗളിലിട്ടിട്ട് 2-3 തവണ കഴുകിയെടുക്കണം കേട്ടോ, ആ ഒരു പാല് അങ്ങ് പോകാനാണ്. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഇതാ ഒരു പാത്രത്തിൽ നിറച്ചും വെള്ളം എടുത്തിട്ട് തിളപ്പിച്ചെടുക്കാം. അതിലേക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മളിതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായസ് നമുക്കിതിന്റെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. ഒരുപാട് വേവിക്കണ്ട, ജസ്റ്റ് 2 മിനിറ്റ്. നിങ്ങൾ വേണമെങ്കിൽ ടൈമർ വെച്ചോ, രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം ഇതിൽ നിന്ന് ഒന്ന് വേവണം കേട്ടോ. അപ്പോൾ ആ ഒരു 2 മിനിറ്റ് വേവുന്ന സമയം മാത്രം മതി ഈ ഒരു എന്താ പറയുക, ഫ്രഞ്ച് ഫ്രൈസിന്റെ ആ ഒരു ക്രഞ്ചിനെസ് ഒക്കെ കിട്ടുന്നില്ലേ, അത് ഈ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ മാത്രം കേട്ടോ. അപ്പോൾ 2 മിനിറ്റിന് ശേഷം നമ്മൾ നേരെ പച്ചവെള്ളത്തിലേക്ക് അത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ചൂടുവെള്ളത്തിൽ നേരെ പച്ചവെള്ളത്തിലേക്ക് മാറ്റാം കേട്ടോ കോരിയിട്ട്. എന്നിട്ട് നമുക്കത് അതൊന്ന് ഡ്രെയിൻ ചെയ്യാം. ഇതുപോലത്തെ ഒരു അരിപ്പ പാത്രത്തിൽ വെച്ചിട്ട് അതൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതാ കാണുമ്പോൾ മനസ്സിലാവല്ലോ, ഒരുപാട് വെന്തുടഞ്ഞിട്ടില്ല, നല്ലൊരു കട്ടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ അത്യാവശ്യം വെന്തിട്ടുണ്ട്, ആ ഒരു രീതിയിലാണ് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാല വരട്ടാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് 1/2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിൽ ഒരുപാട് മസാലകളൊന്നും ഇട്ടിട്ട് അങ്ങനെ കുഴമ്പ് രൂപത്തിൽ പെരക്കി അങ്ങനെയൊന്നുമല്ല കേട്ടോ ചെയ്യുന്നത്, ലൈറ്റായിട്ടുള്ള മസാല മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, അതിപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടോ കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡറാണ്. അപ്പോൾ അതാണ് കേട്ടോ ഈ ഒരു ഫ്രഞ്ച് റൈസിന് ടേസ്റ്റ് കൂട്ടുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് പെരക്കിയെടുക്കാം കേട്ടോ.
മസാല നമ്മുടെ പപ്പായസിൽ എല്ലാത്തിലും എത്തുന്ന രീതിയിൽ തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ആയി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. അരക്കപ്പ് കോൺഫ്ലോർ എടുക്കുക. അതിങ്ങനെ കുറേശ്ശെയായി ഇട്ടിട്ട് കുഴച്ച് കുഴച്ച് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല. ഈ ഒരു പപ്പായ ഇറങ്ങുന്ന വെള്ളം മാത്രം മതി ഇതൊന്ന് മിക്സായി കിട്ടാൻ കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ഒരു 2-3 പ്രാവശ്യമായിട്ട് കോൺഫ്ലോർ ഇട്ടിട്ട് നമുക്കിതിങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല പോലെ മിക്സാക്കി എടുക്കാം കേട്ടോ, കുറേശ്ശെയായിട്ട് ഇട്ടിട്ട്. എന്നിട്ട് മസാല നല്ല രീതിയിൽ തന്നെ പിടിക്കണം. നമ്മളിത് പെരങ്ങാൻ വേണ്ടിയിട്ട് വെള്ളമൊന്നും കുടഞ്ഞിട്ട് കുഴക്കണ്ട കേട്ടോ, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് പാത്രത്തിൽ തന്നെ നമ്മളൊന്നൊന്ന് തട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ എല്ലായിടത്തും എത്തും കേട്ടോ. അപ്പോൾ കണ്ടോ, എല്ലാ പപ്പായസിലും മസാല നല്ല പോലെ എത്തിയിട്ടുണ്ട്. ഇനി എന്താ വേണ്ടത്? നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിൽ നല്ലോണം ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിക്കുക. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ വില ജാസ്തിയല്ലേ, അതുകൊണ്ട് ഓയിൽ പൊരിക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഓയിൽ ഒഴിക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായി വരണം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. എണ്ണ ചൂടാവാണ്ട് നമ്മളിത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മസാലയൊക്കെ പിരിഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ എണ്ണ നന്നായിട്ട് കുടിക്കുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടാവണം, കാരണം നമ്മളിത് ഹാഫ് കുക്ക് ചെയ്തതാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളിത് ഇട്ടിട്ട് ഒരു 2 മിനിറ്റിന് ശേഷം മാത്രം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കരിഞ്ഞൊന്നും പോകുന്ന ഒരു പേടിയും വേണ്ട, കരിഞ്ഞൊന്നും പോവില്ല. നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പപ്പായസ് നമ്മൾ ഇട്ടിട്ട് ഒരു 2 മിനിറ്റിന് ശേഷം മാത്രം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ തിരിച്ചിടുമ്പോൾ ഇതുപോലെ വിട്ട് വിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഒട്ടിപ്പിടിക്കുന്ന കണ്ടിട്ട് അല്ല ഒട്ടിപ്പിടിച്ചല്ലോ, ഇനിയിപ്പോൾ തിരിച്ചിടുമ്പോൾ ഒരു എന്താ പറയുക എണ്ണ നെയ്യെല്ലാം നല്ലോണം കുടിക്കുമല്ലോ, അങ്ങനത്തെ ഒരു പേടിയും വേണ്ട കേട്ടോ. ഒട്ടും നെയ്യൊന്നും കുടിക്കൊന്നുമില്ല, കാരണം നമ്മളിതിന്റെ പ്രോസസ്സ് കറക്റ്റാണെങ്കിൽ കറക്റ്റായിട്ട് തന്നെ അത് കിട്ടും കേട്ടോ. ഇതിങ്ങനെ പൊരിക്കുന്ന കണ്ടാൽ തന്നെ പിള്ളേർ ഫ്രഞ്ച് റൈസാന്ന് പറഞ്ഞിട്ട് തിന്നാൻ തുടങ്ങും. പിന്നെ ഇത് പൊരിച്ചതും കാണൂല, ഉണ്ടാക്കിയതും കാണൂല കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിതിങ്ങനെ പെരക്കി വെച്ചിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാം കേട്ടോ. എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് വെക്കാം, ഒരു കുഴപ്പമില്ല. എന്നിട്ട് പിള്ളേർ വരുന്ന സമയത്ത് നമുക്കത് പൊരിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള ക്രഞ്ചി ആയിട്ടുള്ള പപ്പായ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സത്യം പറയാലോ, ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പെറുക്കി പോകുന്ന പേര് തരൂല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.